ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തിറങ്ങിയ സാംസങ് ഗാലക്സി എ ഫിഫ്റ്റി സിക്സിനെ പറ്റിയാണ്. ഈ ഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ Awesome Graphite, Awesome Light Grey, Awesome Olive എന്ന മൂന്ന് കളർ ഓപ്ഷൻസാണ് വരുന്നത്. ഈ ഫോണിൽ സാംസങ്ങിൻ്റെ പുതിയ ഡിസൈനായ ലീനിയർ ഫ്ലോട്ടിംഗ് ക്യാമറ ഐലൻഡാണ് വരുന്നത്. ബാക്കിൽ ഗ്ലാസ് ആണ്, മെറ്റൽ ഫ്രെയിംസ് ആണ് ഈ ഫോണിൽ വരുന്നത്. ഈ ഫോണിൽ I P sixty seven rating വരുന്നുണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിൻ്റെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. അത്യാവശ്യം സ്ട്രോങ് ആയ ഫോണാണ്. ഈ ഫോണിൽ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന Full H D plus Super AMOLED display ആണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ സപ്പോർട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒരു ഐ കെയർ ഡിസ്പ്ലേയുമായാണ് വരുന്നത്. ഈ ഫോണിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും അഞ്ച് മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറയും വരുന്നുണ്ട്. പന്ത്രണ്ട് മെഗാ പിക്സലിൻ്റെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഈ ഫോണിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഫോർ കെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രോസസ്സറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ എക്സിനോസ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന പ്രോസസ്സറാണ് വരുന്നത്. നോർമൽ യൂസിനൊക്കെ നല്ലൊരു പ്രോസസ്സറാണ്. ഗെയിമിങ്ങിന് കുഴപ്പമില്ലാത്തൊരു പ്രോസസ്സറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിമിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിൽ L P D D R five X റാമും U F S three point one സ്റ്റോറേജും വരുന്നുണ്ട്. ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. വൈഫൈ സിക്സും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോണിൽ സാംസങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ വൺ യു ഐ സെവൻ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനും വരുന്നുണ്ട്. അതുകൊണ്ട് ആറ് വർഷത്തെ ഒ എസ് അപ്ഡേറ്റും ആറ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും സാംസങ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഈ ഫോണിൽ സാംസങ്ങിൻ്റെ ഫീച്ചേഴ്സായ Knox security, Awesome intelligence, quick share പോലുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ഈ ഫോണിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സെൻസറാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസിലേക്ക് പോവുകയാണെങ്കിൽ എട്ട് ജി ബി നൂറ്റിയെട്ട് ജി ബിക്ക് നാൽപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് നാൽപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് നാൽപ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നുമാണ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങളുടെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.